Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കാസർഗോഡ് സൽക്കാരങ്ങളിലെ ഒരു പ്രധാന ഐറ്റമാണ്. അതിനെ പുളിവാളം എന്ന് പറയും. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഒരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ പച്ചരി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് ചോറാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റണമെന്നില്ല. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ആ കപ്പിൽ അരക്കപ്പ് തേങ്ങയും കൂടിയാണ്.
പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അരക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം അരച്ചിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. ഒരു കപ്പ് അരിക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പകുതി പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം പകുതി അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അരഞ്ഞ് കിട്ടാനുള്ള അത്ര മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞു കിട്ടണം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ലോണം അരച്ചെടുക്കണം. ഇത്ര പോരെ കട്ടിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടണം. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ മാവ് വെള്ളമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈ കൊണ്ട് മാവെടുത്ത് ഇതുപോലെ വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുന്നത്. ഈ അപ്പം ചുടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കൈക്ക് എണ്ണ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം സാവകാശത്തിൽ ചെയ്ത് കൊടുക്കുക. തിരിച്ച് മറിച്ച് വിട്ട് ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇതാ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. ഈ അപ്പം നമുക്ക് കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.